പ്രവാസം മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കണമെന്നും അവരെ രണ്ടാംതരം പൗരന്മാരായി കാണുന്ന സമീപനം മാറ്റാൻ തയ്യാറാകണമെന്നും പ്രവാസി ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ മുന്നിയൂർ ആവശ്യപ്പെട്ടു. തിരിച്ചുവന്ന പ്രവാസികൾക്കായി സംരംഭകത്വ വികസന പദ്ധതികൾ സർക്കാരുകൾ രൂപപ്പെടുത്തണമെന്നും അഭ്യസ്തവിദ്യർക്കായി ഡിജിറ്റൽ തൊഴിൽ പദ്ധതി ആവിഷ്കരിക്കണമെന്നും പ്രവാസ ലോകത്തുനിന്ന് തിരിച്ചുവരുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അവരിൽ ഭൂരിഭാഗം രോഗബാധിതരും ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരും തൊഴിൽരഹിതരുമാണെന്ന് അവർക്കാവശ്യമായ പദ്ധതികളാണ് സർക്കാരുകൾ നടപ്പിലാക്കേണ്ടത്. നാടിന്റെ സാമ്പത്തിക ശ്രേണിയിൽ ഏറെ പങ്കുവഹിച്ചവരാണ് പ്രവാസികൾ. അവരെ കാണാതെ പോകുന്നതും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ പോകുന്നതും കേന്ദ്ര കേരള സർക്കാരുകൾ അവരോട് കാട്ടുന്ന തികഞ്ഞ അനീതിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രവാസി ക്ഷേമത്തിനും അവരുടെ സാമ്പത്തിക പുരോഗതിക്കും ആവശ്യമായ ഒരു പദ്ധതി പോലും കേന്ദ്ര ഗവൺമെന്റ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രവാസികളുടെ തൊഴിൽ നിയമങ്ങൾ, വോട്ടവകാശം, പുനരധിവാസം, ആരോഗ്യ സംരക്ഷണം എന്നിവയൊന്നും സർക്കാരുകൾ കണ്ടതായി നടിക്കുന്നില്ല, ഹനീഫ പറഞ്ഞു. പ്രസിഡന്റ് CPV Abdulla അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Imbichi Mammu Haji പ്രവർത്തന രൂപരേഖയും ട്രഷറർ കാപ്പിൽ മുഹമ്മദ് പാഷ സംസ്ഥാന ക്യാമ്പ് തീരുമാനങ്ങളും അവതരിപ്പിച്ചു. Ibrahim Munderi, PK Ahmed, Ibrahimkutty Thiruvattoor, PM Muhammad Kunhi Haji, Khader Munderi, Ismail Haji, Jalaluddin, Mustafa, Abdulla Haji, Gafoor Haji, Nisar, Naseer Chalad, Kamal, Nooruddeen Haji, Ahmed Haji Thalayankandi, Aicheri Muhammad Kunhi Haji, Badriya Basheer, Shahul Hameed Kolachery, Azeez Pamburuthi, M Ibrahim, Abdul Razak Seerakath, KP Nawaz എന്നിവർ പ്രസംഗിച്ചു. നജീബ് മുട്ടം പ്രാർത്ഥന നടത്തി. ജനറൽ സെക്രട്ടറി UP Abdurahman സ്വാഗതവും സെക്രട്ടറി M Moideen Haji നന്ദിയും അറിയിച്ചു.
സേവനമാണ് പ്രവാസി ലീഗിന്റെ പ്രവർത്തകന്മാർ ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞത് മെമ്പർഷിപ്പ് കുറച്ച് മതി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടല്ല, പരമാവധി അംഗങ്ങളെ നമ്മൾ ചേർക്കേണ്ടതുണ്ട്. പക്ഷേ കൂടുതൽ മെമ്പർഷിപ്പ് ഉണ്ടാക്കിയത് കൊണ്ട് പ്രവാസി ലീഗിന്റെ ഒരു അംഗീകാരം എന്നതല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അംഗങ്ങളെ സഹായിക്കാനുള്ള സേവന പദ്ധതികളുമായി നമ്മൾ ആലോചിക്കുകയാണ്. 1-ാം തീയതി നമ്മളൊരു തീയതി എടുത്തിട്ടുണ്ട്, ആഗസ്റ്റ് 1. നമ്മെ സംബന്ധിച്ചിടത്തോളം മനസ്സുകളിൽ നിന്ന് മായാത്ത, ഒരു മുസ്ലിം ലീഗിന്റെ ഒരു സാധാരണ സാമൂഹിക പ്രവർത്തകന്റെ മനസ്സിൽ നിന്ന് മായാത്ത ഒരു ദിനമാണത്, നമ്മുടെ ദുഃഖത്തിന്റെ ദിനം. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ദിനം. ആ ദിനം പ്രവാസി ലീഗ് സേവന ദിനമായാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് നമ്മൾ ആഗസ്റ്റ് 1 എടുത്തത്? പ്രവാസി ലീഗ് രൂപീകരിച്ച മാർച്ച് 8-ല്ലേ, മാർച്ച് 8-നാണ് 2003 മാർച്ച് 8-നാണ് പ്രവാസി ലീഗ് രൂപീകരിച്ചത്. ആ ദിനം നമുക്ക് സേവന ദിനമാക്കിയെടുത്താൽ പോരെ? പ്രവാസി ലീഗിന്റെ ദിനമാക്കിയെടുത്താൽ പോരെ? അല്ല, പ്രവാസി ലീഗ് എന്ന സംഘടനയ്ക്ക് കേരള പ്രവാസി ലീഗ് എന്ന പേരിട്ടത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. കേരള പ്രവാസി ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. പ്രവാസികൾക്ക് തിരിച്ചു വന്ന പ്രവാസികൾക്ക് ഒരു സംഘടന ആവശ്യമാണെന്നും അത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകണമെന്ന് തീരുമാനിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നമുക്ക് അംഗീകാരം വാങ്ങി തന്നത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. പ്രവാസി ലീഗിന്റെ പ്രഥമമായ ഓരോ പരിപാടികളിലും കാസർകോട്ടും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ നമ്മളോടൊപ്പം ആദ്യകാലങ്ങൾ ശുചി സഞ്ചരിച്ച് പ്രവാസി ലീഗിനെ ശക്തിപ്പെടുത്തുന്നതിൽ ഏറെ ത്യാഗം ചെയ്ത നമ്മളോടൊപ്പം മുന്നിൽ നിന്ന നേതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. ആ തങ്ങളുടെ